Thrissur ജില്ലയിൽ Guruvayur സൗത്ത് നടയിലായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഫ്ളാറ്റുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. 637 സ്ക്വയർ ഫീറ്റ്, 396 സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന വൺ ബെഡ്റൂം ഫ്ളാറ്റുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഈ രണ്ട് ഫ്ളാറ്റുകളും ഒരുമിച്ച് 1033 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റാക്കി ഇതിനെ മാറ്റാവുന്നതുമാണ്. ഈ ഫ്ളാറ്റുകൾക്ക് മൊത്തമായി രണ്ട് ബെഡ്റൂം, രണ്ട് കിച്ചൺ, രണ്ട് ബാത്റൂം, മൂന്ന് ബാൽക്കണി എന്നീ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. നിലവിൽ 637 സ്ക്വയർ ഫീറ്റ്, 396 സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന ഈ രണ്ട് ഫ്ളാറ്റുകളും സെപ്പറേറ്റ് ആയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ രണ്ട് ഫ്ളാറ്റിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8848568848. നമ്പർ ഒരിക്കൽ കൂടി 8848568848.